Talent അക്കാദമിയുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 18-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LP UP assistant എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ LP UP rank file ലഭ്യമാണ്. റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് 790 രൂപയാണ്. എത്രയാണ്? 790 രൂപയാണ്. എന്നാൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിൽ ഈ ഒരു റാങ്ക് ഫയൽ വാങ്ങാവുന്നതാണ്. 672 രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ LP UP rank file വേഗം സ്വന്തമാക്കുക. അപ്പോൾ ടാലന്റ് അക്കാദമിയുടെ ഈ റാങ്ക് ഫയൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും അതേപോലെ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയ talentkerala.com വഴിയും ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് കേരള സർവകലാശാലയെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. വൈദ്യുതി ഇല്ലാതെ ജലം ശുദ്ധീകരിക്കാൻ നാനോ പൗഡർ വികസിപ്പിച്ച സർവകലാശാല ഏതാണ്? കേരള സർവകലാശാലയാണ്. കേരള സർവകലാശാലയാണ് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. എന്താണ്? വൈദ്യുതി ഇല്ലാതെ ജലം, വെള്ളം ശുദ്ധീകരിക്കാൻ എന്താണ് കണ്ടുപിടിച്ചിരിക്കുന്നത്, എന്താണ് വികസിപ്പിച്ചത്? നാനോ പൗഡർ, ഒരു നാനോ പൗഡർ വികസിപ്പിച്ചിരിക്കുകയാണ്. കേരള സർവകലാശാലയിലെ ഗവേഷകരാണ് സൂര്യപ്രകാശം മാത്രം ഉപയോഗിച്ച് ജലം ശുദ്ധീകരിക്കാൻ കഴിയുന്ന ഈ ഒരു നാനോ പൗഡർ വികസിപ്പിച്ചത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, വൈദ്യുതി ഇല്ലാതെ ജലം ശുദ്ധീകരിക്കാൻ നാനോ പൗഡർ വികസിപ്പിച്ച സർവകലാശാല ഏതാണ്? കേരള സർവകലാശാലയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. സൗദി ടെന്നീസ് ഫെഡറേഷന്റെ, എന്തിന്റെയാണ്? സൗദി ടെന്നീസ് ഫെഡറേഷന്റെ അംബാസഡറായി നിയമിതനാവുന്നത് ആരാണ്? റാഫേൽ നദാലാണ്. ആരാണ്? റാഫേൽ നദാലാണ് സൗദി ടെന്നീസ് ഫെഡറേഷന്റെ അംബാസിഡർ ആവുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, എന്തിന്റെയാണ്? സൗദി ടെന്നീസ് ഫെഡറേഷന്റെയാണ് അംബാസിഡർ ആവുന്നത് ആരാണ്? റാഫേൽ നദാലാണ്. അടുത്ത പോയിന്റ് ഇതാണ്, ചാമ്പ്യൻ പ്രൈം വോളിബോൾ ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആവുന്നത് ആരെന്നാണ്? ആരാണ്? ഹൃത്തിക് റോഷനാണ്. ഹൃത്തിക് റോഷനാണ്. എന്തിന്റെയാണ്? ചാമ്പ്യൻ പ്രൈം വോളിബോൾ ലീഗിന്റെയാണ്. എന്താണ്? ചാമ്പ്യൻ പ്രൈം വോളിബോൾ ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് ആകുന്നത് ആരാണ്? ഹൃത്തിക് റോഷനാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു വേദിയാണ്. എന്തിന്റെ വേദിയാണ്? ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ 2023 എന്താണ്? ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ 2023-ന്റെ വേദി എവിടെയാണ്? ഫരീദാബാദാണ്. ഫരീദാബാദിൽ വെച്ചാണ് ഇന്റർനാഷണൽ എന്താണ് ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ 2023 നടക്കുന്നത്. ഏത് സംസ്ഥാനത്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഹരിയാനയിലാണ്. എവിടെയാണ്? ഹരിയാനയിലാണ്. ഹരിയാനയിലെ ഫരീദാബാദിലാണ് ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ 2023 നടക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ആരോഗ്യ ഡോക്ടേഴ്സ് ഓൺ വീൽസ് എന്നാണ്. ആരോഗ്യ ഡോക്ടേഴ്സ് ഓൺ വീൽസ് എന്നുള്ള ഒരു സംവിധാനമാണ്. ഈ ഒരു സംവിധാനത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരു AI supported telemedicine mobile clinic ആണ്. ഇത് ആരംഭിച്ചത് എവിടെയെന്നാണ്? എവിടെയാണ്? ഉധംപൂരിലാണ്. ഉധംപൂരിലാണ് ഈ ഒരു സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്. എന്താണ്? ആരോഗ്യ ഡോക്ടേഴ്സ് ഓൺ വീൽസ് എന്ന AI supported telemedicine mobile clinic ആരംഭിച്ചത് എവിടെയാണ്? ഉധംപൂരിലാണ്. ജമ്മു ആൻഡ് കാശ്മീരിലെ ഉധംപൂരിലാണ് ഈ ഒരു സംവിധാനം ആരംഭിച്ചത്. ഇനി ഈ സംവിധാനത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഉധംപൂർ എന്താണ്? ജമ്മു ആൻഡ് കാശ്മീരിലെ ഉധംപൂരിൽ താമസിക്കുന്ന അവിടെയുള്ള വിദൂര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ സംവിധാനത്തിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? ആരോഗ്യ ഡോക്ടേഴ്സ് ഓൺ വീൽസ് എന്നുള്ളതാണ് ഈ സംവിധാനം. എന്താണ് പ്രത്യേകത? ഇതൊരു AI supported telemedicine എന്താണ്? ടെലിമെഡിസിൻ മൊബൈൽ ക്ലിനിക് ആണ്. എന്താണ്? ടെലിമെഡിസിൻ മൊബൈൽ ക്ലിനിക് ആണ്. ആ ഒരു കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു റാങ്കിങ് ആണ്. എന്തിന്റെയാണെന്ന് നോക്കാം. ബ്രാൻഡ് ഫിനാൻസ് എന്താണ് ഈ റാങ്കിങ് നടത്തുന്നത്? ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് ആരാണ്? ബ്രാൻഡ് ഫിനാൻസ് ആണ്. ബ്രാൻഡ് ഫിനാൻസിന്റെ IT service എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? IT service ranking ആണ്. IT service ranking ആണ്. ഈ ഒരു IT service റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള IT company ഏതെന്നാണ്? ഏതാണ്? എക്സെഞ്ചർ ആണ്. ആരാണ്? എക്സെഞ്ചർ ആണ്. എന്താണ്? IT service ranking 2024-ൽ ഒന്നാം സ്ഥാനത്തുള്ളത് എന്തിന്റെയാണ്? ബ്രാൻഡ് ഫിനാൻസിന്റെ. ബ്രാൻഡ് ഫിനാൻസിന്റെ IT service ranking 2024-ൽ ഒന്നാം സ്ഥാനത്തുള്ള IT company ഏതാണ്? എക്സെഞ്ചർ എന്നുള്ള കമ്പനിയാണ്. ഈ കമ്പനി ഏത് രാജ്യത്താണെന്ന് കൂടി ഓർത്തു വെക്കുക. അയർലൻഡ്. അയർലൻഡ് കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു കമ്പനിയാണ്, IT കമ്പനിയാണ് ഏത്? അക്സെഞ്ചർ എന്നുള്ള കമ്പനി. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള കമ്പനി ഏതാണ്? അക്സെഞ്ചർ ആണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ള കമ്പനി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമുക്ക് അറിയാവുന്ന ഒരു കമ്പനിയാണ്. ഏതാണ്? TCS എന്ന് പറയുന്ന കമ്പനിയാണ്. എന്താണ്? TCS ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇന്ത്യൻ IT കമ്പനിയായ TCS ആണ്. TCS ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ബ്രാൻഡ് ഫിനാൻസിന്റെ IT service ranking 2024-ൽ രണ്ടാം സ്ഥാനത്തുള്ള കമ്പനി ഏതാണ്? TCS ആണ്. മൂന്നാം സ്ഥാനത്തുള്ളതും ഒരു ഇന്ത്യൻ കമ്പനിയാണ്. ഏതാണ്? ഇൻഫോസിസ് ആണ്. ഏതാണ്? ഇൻഫോസിസ് ആണ്. ഇൻഫോസിസ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ എന്താ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യൻ കമ്പനി ഏതാണ്?
TCS ആണ്. അപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ കമ്പനി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇൻഫോസിസ് ആണ് ഈ ഒരു റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. ഈ ഒരു റാങ്കിങ്ങിൽ ആദ്യ 10 എണ്ണത്തിൽ ഉൾപ്പെട്ട മറ്റു രണ്ട് കമ്പനികൾ കൂടിയുണ്ട്, മറ്റു രണ്ട് ഇന്ത്യൻ കമ്പനികൾ കൂടിയുണ്ട്. അത് ഏത് കമ്പനികളാണെന്ന് കൂടി ഓർത്തു വെക്കുക. അത് എട്ടാം സ്ഥാനത്തുള്ള ഒരു കമ്പനിയാണ് HCL Tech. എന്താണ്? HCL Tech. എന്താണ്? HC ആണ്. HCL Tech എന്നുള്ള കമ്പനി എട്ടാം സ്ഥാനത്തുണ്ട്. HCL Tech എന്നുള്ള കമ്പനി എട്ടാം സ്ഥാനത്തുണ്ട്. ഒൻപതാം സ്ഥാനത്ത് ഒരു ഇന്ത്യൻ കമ്പനിയാണ്. ഏതാണ്? വിപ്രോ. ഏതാണ്? വിപ്രോ എന്നുള്ള കമ്പനി ഒൻപതാം സ്ഥാനത്ത് ഉണ്ട്. എന്തൊക്കെയാണ്? വിപ്രോ ഒമ്പതാം സ്ഥാനത്തുണ്ട്. അപ്പോൾ ആദ്യ 10 എണ്ണത്തിൽ ഈ ഒരു റാങ്കിങ്ങിൽ ആദ്യ 10 എണ്ണത്തിൽ വന്നിട്ടുള്ള കമ്പനികൾ, IT കമ്പനികൾ ഏതൊക്കെയാണ്, ഇന്ത്യൻ IT കമ്പനികൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. ഏതൊക്കെയാണ്? രണ്ടാം സ്ഥാനത്തുള്ളത് ഏതാണ്? TCS ആണ്. TCS ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. TCS ആണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് ഏതാണ്? ഇൻഫോസിസ് ആണ്. ഇൻഫോസിസ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അതേപോലെ എട്ടാം സ്ഥാനത്തുള്ളത് ഏതാണ്? HCL Tech ആണ്. HCL Tech ആണ് എട്ടാം സ്ഥാനത്തുള്ളത്. ഒമ്പതാം സ്ഥാനത്തുള്ളത് ഏതാണ്? വിപ്രോയാണ്. വിപ്രോയാണ് ഒമ്പതാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, പോയിന്റ് ഓർത്തു വെക്കുക. എന്താണ്? ബ്രാൻഡ് ഫിനാൻസിന്റെ IT service റാങ്കിങ്ങിൽ 2024 ഒന്നാം സ്ഥാനത്തുള്ള കമ്പനി ഏതാണ്? അക്സെഞ്ചർ ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഒരു ഇന്ത്യൻ കമ്പനിയാണ്. ഏതാണ് ആ കമ്പനി? TCS ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളതും ഒരു ഇന്ത്യൻ കമ്പനിയാണ്, ഇൻഫോസിസ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ആദ്യ 10 എണ്ണത്തിൽ വന്നിട്ടുള്ള മറ്റ് രണ്ട് കമ്പനികൾ കൂടിയുണ്ട്, മറ്റ് രണ്ട് ഇന്ത്യൻ കമ്പനികൾ കൂടിയുണ്ട്. അതേതാണ്? എട്ടാം സ്ഥാനത്തുള്ള കമ്പനി ഏതാണ്? HCL Tech എട്ടാം സ്ഥാനത്തുണ്ട്. അതേപോലെ മറ്റൊരു ഇന്ത്യൻ കമ്പനി ഒൻപതാം സ്ഥാനത്തുണ്ട്. ഏതാണ്? വിപ്രോ. വിപ്രോ എന്നാണ് ഒൻപതാം സ്ഥാനത്താണ് ഉള്ളത്. അപ്പോൾ ഇത്രയും പോയിന്റ് ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. എന്താണ്? രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ദുബായിൽ വെച്ചാണ് രണ്ടാമത് ഇന്റർനാഷണൽ ആയുഷ് കോൺഫറൻസ് നടന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ദുബായിലാണ് വേദിയായിട്ട് വന്നത്. എന്താണ്? രണ്ടാമത് ഇന്റർനാഷണൽ അന്താരാഷ്ട്ര ആയുഷ് കോൺഫറൻസ് ആണ്. എവിടെയാണ് നടന്നത്? ദുബായിലാണ് നടന്നത്. സയൻസ് ഇന്ത്യൻ ഫോറവും ആയുഷ് മന്ത്രാലയവും ചേർന്ന് സംഘടിപ്പിക്കുന്നതായിരുന്നു ഈ ഒരു കോൺഫറൻസ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? സയൻസ് ഇന്ത്യൻ ഫോറവും അതേപോലെ ആയുഷ് മന്ത്രാലയവും ചേർന്ന് നടത്തിയ കോൺഫറൻസ് ആണിത്. അപ്പോൾ എന്താണ് പോയിന്റ്? രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ദുബായിയാണ്. വീണ്ടും സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ചർച്ച ചെയ്യാം. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം ആരെന്നാണ്. എന്താണ്?
അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. ആരാണ്? രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മയാണ് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം. മാത്രമല്ല എത്ര സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയതെന്ന് കൂടി ഓർത്തു വെക്കുക. എത്രയാണ്? അഞ്ച് സെഞ്ചുറികളാണ്. 5 സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയത്. അപ്പോൾ ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 5 സെഞ്ചുറികൾ നേടിയ താരം എന്ന ചോദ്യം വന്നാൽ നിങ്ങൾ എന്തുത്തരം എഴുതും? രോഹിത് ശർമ്മ. രോഹിത് ശർമ്മയാണ് അതിനുള്ള ഉത്തരവും. എന്താണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ അഞ്ച് സെഞ്ചുറികൾ നേടിയ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മയാണ് 5 സെഞ്ചുറികൾ നേടിയ താരം. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം എന്നതാണ്. ആരാണ്? രോഹിത് ശർമ്മയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2023-24 സ്പാനിഷ് സൂപ്പർ കപ്പ് ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? റയൽ മാഡ്രിഡ് FC ആണ്. ഏത് ടീമാണ്? റയൽ മാഡ്രിഡ് FC ആണ് 2023-24 സ്പാനിഷ് സൂപ്പർ കപ്പ് ജേതാക്കളായത്. അതോടൊപ്പം ഓർത്തു വെക്കുക, റണ്ണറപ്പ് ആയത് ആരാണ്? ബാഴ്സലോണയാണ്. എന്താണ്? ബാഴ്സലോണയാണ് റണ്ണറപ്പ് ആയത്. അപ്പോൾ ജേതാക്കളായത് ആരാണെന്ന് ഓർത്തു വെക്കുക, റയൽ മാഡ്രിഡ് FC ആണ് ജേതാക്കളായത്. റണ്ണറപ്പ് ആയത് ആരാണ്? ബാഴ്സലോണയാണ് റണ്ണറപ്പ് ആയത്. അതോടൊപ്പം ഓർത്തു വെക്കുക, 2023-24 സ്പാനിഷ് സൂപ്പർ കപ്പ് നടന്നത് എവിടെയാണ്? റിയാദിലാണ്. റിയാദിൽ വെച്ചാണ് 2023-24 സ്പാനിഷ് സൂപ്പർ കപ്പ് നടന്നത്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? 2023-24 സ്പാനിഷ് സൂപ്പർ കപ്പ് ജേതാക്കളായത് ആരാണ്? റയൽ മാഡ്രിഡ് FC ആണ്. റണ്ണറപ്പ് ആയത് ആരാണ്? ബാഴ്സലോണയാണ് റണ്ണറപ്പ് ആയത്. നടന്നത് എവിടെയാണ്? റിയാദിൽ വെച്ചാണ് ഈ ഒരു ഗെയിം നടന്നത്. വീണ്ടും ഒരു വേദി നമുക്ക് നോക്കാം. 77ാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ വേദി എവിടെയെന്നാണ്? എവിടെ വെച്ചാണ് നടക്കുന്നത്? അരുണാചലിൽ വെച്ചാണ്. അരുണാചൽ പ്രദേശിൽ വെച്ചാണ് 77ാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നടക്കുന്നത്. അപ്പോൾ പോയിന്റ് എന്താണ്? 77ാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നടക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? അരുണാചൽ പ്രദേശിൽ വെച്ചാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. വൈദ്യുതി ഇല്ലാതെ ജലം ശുദ്ധീകരിക്കാൻ നാനോ പൗഡർ വികസിപ്പിച്ച സർവകലാശാല ഏതായിരുന്നു എന്നാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്തത്. ഏതായിരുന്നു? കേരള സർവകലാശാലയാണ്. എന്താണ്? കേരള സർവകലാശാലയാണ് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. അതായത് വൈദ്യുതി ഇല്ലാതെ സൂര്യപ്രകാശം മാത്രം ഉപയോഗിച്ച് ജലം ശുദ്ധീകരിക്കാൻ കഴിയുന്ന നാനോ പൗഡറാണ് വികസിപ്പിച്ചത്. കേരള സർവകലാശാലയിലെ ഗവേഷകരാണ് ഈ ഒരു നാനോ പൗഡർ വികസിപ്പിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. എന്താണ്? Saudi tennis federation. എന്താണ്? സൗദി ടെന്നീസ് ഫെഡറേഷൻ അംബാസഡറായി നിയമിതനാവുന്നത് ആരെന്നാണ്? അംബാസഡറായി നിയമിതനാവുന്നത് ആരാണ്? റാഫേൽ നദാലാണ്. ആരാണ്? റാഫേൽ നദാലാണ് സൗദി ടെന്നീസ് ഫെഡറേഷൻ അംബാസഡറായി നിയമിതനാവുന്നത്. ശേഷം ചർച്ച ചെയ്തത് ചാമ്പ്യൻ പ്രൈം വോളിബോൾ ലീഗിന്റെ എന്താണ്? ചാമ്പ്യൻ പ്രൈം വോളിബോൾ ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ ആരെന്നാണ്? ആരാണ്? ഹൃത്തിക് റോഷനാണ് ചാമ്പ്യൻ പ്രൈം വോളിബോൾ ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ ആകുന്നത്.
അതിനുശേഷം നമ്മളൊരു വേദിയാണ് ചർച്ച ചെയ്തത്. ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ 2023-ന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ഫരീദാബാദ്. എവിടെയാണ്? ഫരീദാബാദിൽ വെച്ചിട്ടാണ് ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ 2023 നടക്കുന്നത്. എന്താണ്? എവിടെയാണ്? ഫരീദാബാദ്. എവിടെയാണ്? ഏത് സംസ്ഥാനത്താണ്? ഹരിയാന. ഹരിയാനയിലെ ഫരീദാബാദിൽ വെച്ചാണ് ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ 2023 നടക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ആരോഗ്യ, എന്താണ്? ആരോഗ്യ ഡോക്ടേഴ്സ് ഓൺ വീൽസ്, എന്താണ്? ഡോക്ടേഴ്സ് ഓൺ വീൽസ് എന്ന AI supported telemedicine mobile clinic ആരംഭിച്ചത് എവിടെയെന്നാണ്? എവിടെയാണ്? ഉധംപൂരിലാണ്. എവിടെയാണ്? ഉധംപൂരിലാണ്. ജമ്മു ആൻഡ് കാശ്മീരിലെ ഉധംപൂരിലാണ്. എന്താണ് സംവിധാനം? ആരോഗ്യ എന്താണ്? ഡോക്ടേഴ്സ് ഓൺ വീൽസ് എന്ന സംവിധാനമാണ്. എന്താണ് പ്രത്യേകത? ഒരു AI supported telemedicine mobile clinic ആണിത്. എന്താണ് ഈ ഒരു സംവിധാനത്തിന്റെ ലക്ഷ്യം എന്നുകൂടി ഓർത്തു വെക്കുക. ജമ്മു കാശ്മീരിലെ ഉധംപൂരിലെ വിദൂര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ആരോഗ്യ സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഈ ഒരു സംവിധാനത്തിന്റെ പ്രധാന ലക്ഷ്യം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റാങ്കിങ് ആയിരുന്നു. എന്താണ്? ബ്രാൻഡ് ഫിനാൻസ്. എന്താണ്? ബ്രാൻഡ് ഫിനാൻസിന്റെ IT, എന്താണ്? IT service ranking 2024 നമ്മൾ ചർച്ച ചെയ്തത്. ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വന്ന IT company ഏതാണ്? അക്സെഞ്ചർ ആണ്. അക്സെഞ്ചർ ആണ് ഒന്നാം സ്ഥാനത്ത് വന്ന IT company. രണ്ടാം സ്ഥാനത്ത് വന്നത് ഒരു ഇന്ത്യൻ IT കമ്പനിയാണ്. എന്താണ് പേര്? TCS. എന്താണ്? TCS എന്നുള്ളതാണ്. TCS എന്ന കമ്പനിയാണ്, ഒരു ഇന്ത്യൻ കമ്പനിയാണ് എന്ത് രണ്ടാം സ്ഥാനത്ത് വന്നത്. മൂന്നാം സ്ഥാനത്ത് വന്നതും ഒരു ഇന്ത്യൻ കമ്പനിയാണ്. ഏത് ഇന്ത്യൻ കമ്പനിയാണ്? ഇൻഫോസിസ് ആണ്. ഏതാണ്? ഇൻഫോസിസ് ആണ്. ഇൻഫോസിസ് ആണ്. ഇൻഫോസിസ് ആണ് എന്ത് വന്നത്? മൂന്നാം സ്ഥാനത്ത് വന്ന IT company. അതേപോലെ മറ്റു രണ്ട് കമ്പനികളും ഈ ഒരു റാങ്കിങ്ങിൽ ആദ്യ 10 എണ്ണത്തിൽ ഉൾപ്പെട്ടിരുന്നു. എന്താണ്? മറ്റു രണ്ട് ഇന്ത്യൻ കമ്പനികൾ കൂടി ആദ്യ 10 എണ്ണത്തിൽ ഉൾപ്പെട്ടിരുന്നു. അവ ഏതൊക്കെയായിരുന്നു എന്നത് കൂടി ഓർത്തു വെക്കുക. ഏതൊക്കെയാണ്? HCL Tech. എന്താണ്? HCL Tech എത്രാം സ്ഥാനത്താണ്? എട്ടാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ മറ്റൊരു കമ്പനി ആയിരുന്നു എന്ത്? വിപ്രോ. എന്താണ്? വിപ്രോ എന്നുള്ള ഇന്ത്യൻ കമ്പനി. ഏതാണ്? വിപ്രോ എന്നുള്ള ഇന്ത്യൻ കമ്പനി എത്രാം സ്ഥാനമാണ്? ഒൻപതാമത് സ്ഥാനമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള കമ്പനി ഏതാണ്? അക്സെഞ്ചർ എന്നുള്ള കമ്പനിയാണ്. എവിടെയാണ്, ഏത് രാജ്യത്തുള്ളതാണ് ഈ ഒരു കമ്പനി എന്നുകൂടി ഓർത്തു വെക്കുക. അയർലൻഡ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണിത്. രണ്ടാം സ്ഥാനത്ത് വന്ന ഇന്ത്യൻ കമ്പനി ഏതാണ്? TCS ആണ്. എന്താണ്? TCS ആണ്, ഒരു ഇന്ത്യൻ കമ്പനിയാണ്. മൂന്നാം സ്ഥാനത്ത് വന്ന ഇന്ത്യൻ കമ്പനിയാണ്, അതേത് കമ്പനിയാണ്? ഇൻഫോസിസ് ആണ്. മൂന്നാം സ്ഥാനത്ത് വന്നതും ഒരു ഇന്ത്യൻ കമ്പനിയാണ്, ഇൻഫോസിസ് ആണ്. അതേപോലെ എട്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് ഏതാണ്? HCL Tech എന്നുള്ളത് ഒരു ഇന്ത്യൻ കമ്പനിയാണ് എട്ടാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഒൻപതാം സ്ഥാനത്തും ഒരു ഇന്ത്യൻ കമ്പനിയായിരുന്നു വിപ്രോ. വിപ്രോ എന്ന ഇന്ത്യൻ കമ്പനിയാണ് ഒൻപതാം സ്ഥാനത്ത് വന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ദുബായിൽ വെച്ചാണ് നടന്നത്. എന്താണ്? രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് കോൺഫറൻസ് നടന്നത് എവിടെ വെച്ചാണ്? ദുബായിൽ വെച്ചാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം ആരെന്നാണ്. ആരാണ്? രോഹിത് ശർമ്മയാണ്. ആരാണ്? രോഹിത് ശർമ്മയാണ് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം. ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം. എത്ര സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയത്? 5 സെഞ്ചുറിയാണ്. എത്രയാണ്? 5 സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയത്. അപ്പോൾ PSC ഇങ്ങനെ ചോദിച്ചേക്കാം, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 5 സെഞ്ചുറികൾ നേടിയ താരം എന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? രോഹിത് ശർമ്മ തന്നെയാണ്. ആരാണ്? രോഹിത് ശർമ്മ തന്നെയാണ്. എന്താണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരവും അതേപോലെ അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 5 സെഞ്ചുറികൾ നേടിയ താരവും ആര് തന്നെയാണ്? രോഹിത് ശർമ്മ തന്നെയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2023-24 സ്പാനിഷ് സൂപ്പർ കപ്പ് ജേതാക്കളായത് ആരെന്നാണ്. ആരാണ് ജേതാക്കളായത്? റയൽ മാഡ്രിഡ് FC ആണ്. ഏതാണ്? റയൽ മാഡ്രിഡ് FC ആണ് 2023-24 വർഷത്തെ സ്പാനിഷ് സൂപ്പർ കപ്പ് ജേതാക്കളായത്. റണ്ണറപ്പ് ആയത് ആരാണ്? ബാഴ്സലോണയാണ്. ഏതാണ്? ബാഴ്സലോണയാണ് റണ്ണറപ്പ് ആയത്. വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. എവിടെ വെച്ചാണ് നടന്നത്? റിയാദിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 77ാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ വേദി എവിടെയെന്നാണ്. എന്താണ്? 77ാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ വേദി എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിൽ വെച്ചാണ് 77ാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: പ്രഥമ ബീച്ച് ഗെയിംസ് 2024 ജേതാക്കളായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Madhya Pradesh, option B Uttar Pradesh, option C Karnataka, option D Telangana. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഒൻപതാമത് വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്തെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A pearl, option B Juhi, option C Bin Bin and Nini, option D Fifi. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2023-24 കൂച്ച് ബെഹാർ ട്രോഫി ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Madhya Pradesh, option B Uttar Pradesh, option C Karnataka, option D Tamil Nadu. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. കർണാടകയാണ് ജേതാക്കളായത്. എന്താണ്? 2023-24 കൂച്ച് ബെഹാർ ട്രോഫി ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരാണ്? കർണാടകയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഫിഫ ഫുട്ബോൾ അവാർഡ് 2023 മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കെന്നാണ്. ഓപ്ഷൻസ് നൽകിയിരുന്ന ഇതൊക്കെയായിരുന്നു. Option A Lionel Messi, option B Cristiano Ronaldo, option C Robert Lewandowski, option D Neymar. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ആർക്കാണ് ലഭിച്ചത്? ലയണൽ മെസ്സിക്കാണ്. ലയണൽ മെസ്സിക്കാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത്. അതായത് ഫിഫ ഫുട്ബോൾ അവാർഡ് 2023 മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ലയണൽ മെസ്സിക്കാണ്.
ഈ ഒരു അവാർഡിൽ മികച്ച വനിതാ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? എയ്റ്റിന ബോൺമാട്ടിക്കാണ് മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.